ആന്റി, ആന്റി ഇതുവരെ ഒരുങ്ങിയില്ലേ? ആന്റി പള്ളിയിൽ പോകാൻ വരുന്നില്ലേ? പാതിരാ കുർബാനയ്ക്ക് സമയാകുന്നു. ആ, ഹെലനോ? പാതിരാ കുർബാനയ്ക്ക് വരണമെന്ന് കരുതിയിരുന്നതാ. മോൾ ഇന്ന് ലീവിന് വരുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരുമിച്ച് വരാന്ന് കരുതി. ആര്? സിസ്റ്റർ ആനിയോ? സിസ്റ്റർ ഇന്ന് വരുന്നുണ്ടോ? സിസ്റ്റർ ഇപ്പോ ഉത്തരേന്ത്യയിൽ എവിടെയോ അല്ലേ? ഉം. ഇരുപത്തിനാലാം തീയതി വൈകിട്ട് തന്നെ ഇവിടെ എത്താന്ന് പറഞ്ഞിരുന്നതാണ്. കുറേ നാളായി നാട്ടിലേക്ക് വന്നിട്ട്. രണ്ടു മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മടങ്ങിപ്പോണം. ആനി ഇവിടെ ഉള്ള സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് വേദപഠനത്തിനു പോകുന്നതും പള്ളി കൊയറിന് നിൽക്കുന്നതുമൊക്കെ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. വേദപാഠ ക്ലാസ്സിലെ പ്രസംഗ മത്സരത്തിനൊക്കെ കയറുമ്പോ ആനിയുടെ ഉള്ളിൽ നിന്ന് സുവിശേഷ ഭാഗങ്ങൾ ഒന്നൊന്നായി ഒഴുകി വരുന്നത് കാണാം. ഹെലൻ പറഞ്ഞത് നേരാ. ഈശോയെ പ്രഘോഷിക്കുന്ന കാര്യാണെങ്കിൽ അവളുടെ ഒരു തീക്ഷ്ണത പറഞ്ഞറിയിക്കാൻ വയ്യ. സുവിശേഷ ഭാഗങ്ങൾ പങ്കുവയ്ക്കുമ്പോ അവളിലൊരു ആത്മീയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നും. ക്രിസ്മസ് കാലമായാൽ ആനിയുടെ സന്തോഷം ഇരട്ടിയാകും. ദേ, അപ്പുറത്തുണ്ടായിരുന്ന ആ അരളിമരത്തിൽ മിനുക്കപ്പേപ്പറുകളൊക്കെ തൂക്കിയിട്ട് പുൽക്കൂടും ഒരുക്കി നക്ഷത്രവിളക്കും തൂക്കിയിട്ട് ഒരാഘോഷത്തിമിർപ്പായിരുന്നു. ആ ആ സിസ്റ്റർ ആനി ഇന്ന് വരുന്നുണ്ടെങ്കി ആന്റി സിസ്റ്ററും ഒരുമിച്ച് പള്ളിയിലേക്ക് വാ. നമുക്കവിടെ വെച്ച് കാണാം. വരാമെന്ന് പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞു മോളെ. ട്രെയിൻ ലേറ്റ് ആകുന്നതാകും. ഏതായാലും ഞാൻ മോള് വന്നിട്ട് പള്ളിയിലേക്ക് വരാം. ശരി ആന്റി, എനിക്കൊന്ന് രണ്ട് പാട്ട് നോക്കാനുണ്ട്. ഞാൻ പോട്ടെ. ശരി മോളെ.
ക്രിസ്മസ് രാവണഞ്ഞ നേരം പുൽക്കൂട്ടിൽ പ്രഭാതമായി. ദൈവത്തിൻ സുതൻ പിറന്നു, ലോകത്തിൻ പ്രതീക്ഷയായി. വാനിൽ വരവേൽപ്പിൻ ശുഭഗീതം ശാന്തിയേകി. പാരിൻ ഗുരുനാഥൻ മനതാരിൽ ജാതനായി. വാത്സല്യമോലും പൊൻപൈതലായി ഹോയ് ആത്മീയ ജീവൻ നൽകുന്നിതാ. വാനിൽ വരവേൽപ്പിൻ ശുഭഗീതം ശാന്തിയേകി. പാരിൻ ഗുരുനാഥൻ മനതാരിൽ ജാതനായി. വാത്സല്യമോലും പൊൻപൈതലായി ഹോയ് ആത്മീയ ജീവൻ നൽകുന്നിതാ.
അമ്മച്ചി, ഓരോ ക്രിസ്മസ് കാലവും എന്ത് സന്തോഷമാണ് നമുക്കൊക്കെ സമ്മാനിക്കുന്നത്, അല്ലേ? രക്ഷകന്റെ പിറവി തിരുനാളിനെക്കുറിച്ച് ഓർക്കുമ്പോ തന്നെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയും. ഓരോ ക്രിസ്മസ് കാലങ്ങളിലും പരിശുദ്ധ മാതാവിനെ കൂടി ഞാൻ ഓർക്കും. കടുത്ത മഞ്ഞ് പെയ്യുന്നൊരു രാത്രിയിൽ തന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ സത്രത്തിൽ പോലും ഇടം ലഭിക്കാതെ പോയൊരമ്മ, കാലിത്തൊഴുത്തിൽ തന്റെ കുഞ്ഞിന് ജന്മം നൽകിയൊരമ്മ. ആ അമ്മയുടെ സഹനവും സമർപ്പണവും കൂടിയാണ് ഓരോ ക്രിസ്മസിനും നാം ഓർക്കേണ്ടത്. മോളെ, നിന്റെ ദൈവവിശ്വാസവും മറ്റുള്ളവരോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കാണുമ്പോ ഈ അമ്മയ്ക്ക് ഏറെ സന്തോഷമുണ്ട്. ലോകരക്ഷയ്ക്കായി പുത്രനെ സമ്മാനിച്ച ദൈവത്തിന്റെ മഹത്വം ഓർക്കുമ്പോ, അതിനായി സഹനങ്ങളിലൂടെ കടന്നുപോയ പരിശുദ്ധ മാതാവിന്റെ ത്യാഗമോർക്കുമ്പോ, പാവപ്പെട്ടവരെയും അടിച്ചമർത്തപ്പെട്ടവരെയും നെഞ്ചോട് ചേർത്ത ക്രിസ്തുനാഥന്റെ കരുണയോർക്കുമ്പോ ആ വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് എപ്പോഴും എന്റെ മനസ്സ് പറയും. ആ മോളെന്താ ഉദ്ദേശിക്കുന്നത്? എന്താണെന്ന് അമ്മച്ചിയോട് പറ. അമ്മച്ചി, അമ്മച്ചി എന്നോട് എതിരൊന്നും പറയരുത്. യേശുനാഥന്റെ നന്മയുടെ സുവിശേഷം ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഒരു സന്യസ്തയായി ജീവിക്കാനാണ് എനിക്കാഗ്രഹം. ഒട്ടേറെ മനുഷ്യർക്ക് നന്മ ചെയ്തുകൊണ്ട് അവർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരാളായി എനിക്ക് മാറണം. എനിക്കൊരു മിഷണറി സിസ്റ്റർ ആകണം. മോളെ, എനിക്ക് എനിക്കാകെ നീ മാത്രമേ ഉള്ളൂ. നീ കൂടി പോയാല്. അമ്മച്ചി എനിക്കതിന് അനുവാദം തരണം. മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കാൻ കഴിയുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. സ്വന്തം വീടും നാടുമൊക്കെ ഉപേക്ഷിച്ച് ഇന്ത്യയിലെത്തി പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച മദർ തെരേസയെ അറിയില്ലേ? സ്വന്തം സുഖസൗകര്യങ്ങളും ആഡംബര ജീവിതവും ഉപേക്ഷിച്ച് ദരിദ്രനായി ക്രിസ്തുനാഥനായി സമർപ്പിക്കപ്പെട്ട വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതത്തെപ്പറ്റി അമ്മ തന്നെയല്ലേ എനിക്ക് പറഞ്ഞു തന്നത്? ഉത്തരേന്ത്യയിലൊക്കെ ആരും സഹായിക്കാനില്ലാതെ, പ്രതീക്ഷിക്കാനൊന്നുമില്ലാതെ യാതന അനുഭവിക്കുന്ന ഒട്ടേറെ മനുഷ്യരുണ്ട്. അവർക്കിടയിൽ എനിക്ക് പ്രവർത്തിക്കണം. അമ്മച്ചി പരിശുദ്ധ മാതാവിനെ മനസ്സിൽ ധ്യാനിച്ച് നിറഞ്ഞ പ്രാർത്ഥനയോടെ എന്നെ അതിനനുവദിക്കണം.
നോട്ടം പിരിയുകയായി, നോട്ടം പിരിയുകയായി, പോക്കുവെയിൽ നാളം പിരിയുമ്പോൾ നിഴൽ മെല്ലെ മായും പോലെ താരാട്ടുപാട്ടിൻ ഈണങ്ങളൊരു മാത്ര മൂകം വിതുമ്പുകയായി, മൂകം വിതുമ്പുകയായി. തിരുവചനത്തിൻ ഉയരാർന്ന ഭൂവിൽ വെളിച്ചം പകരാൻ പിരിയുന്നു. സമർപ്പണത്തിൻ വീഥിയിലിന്നൊരു താരകമലരായി വിടരുന്നു. സ്വയം കത്തിയെരിഞ്ഞൊരു സുവിശേഷമായി മാറാൻ സമർപ്പിത ജീവിതം തുടങ്ങുന്നു. സമർപ്പിത ജീവിതം തുടങ്ങുന്നു.
മോളെ എലിസബത്തെ, നീ എന്താ ഇരുന്നുറങ്ങുവാണോ?
ഇല്ലപ്പച്ചാ, ഞാനിങ്ങനെ ഓരോന്നോർത്തിരുന്നു പോയി.
ആ, മോളെന്താ ഓർത്തത്?
ഞാനിങ്ങനെ നമ്മുടെ ആനിമോള് സിസ്റ്ററാകാൻ പോയ കാര്യം ഓർത്തതാ.
ആ, ഇന്ന് ആനിമോള് വരുമെന്ന് പറഞ്ഞതല്ലേ? കണ്ടില്ലല്ലോ. മോള് വിളിച്ചു നോക്കിയില്ലേ?
ഫോൺ സ്വിച്ച് ഓഫാണ്, ചാർജ് ഉണ്ടാവില്ല.
ട്രെയിൻ ലേറ്റായതായിരിക്കും. മോളിങ്ങ് വരും. നീ പാതിരാ കുർബാനയ്ക്ക് വരുന്നില്ലേ?
ആ, കുറച്ചു നേരം കൂടി നോക്കാം. അല്ലെങ്കിൽ നാളെ മോള് വന്നിട്ട് ഒരുമിച്ച് പള്ളി പോകാം. വയ്യാത്തപ്പച്ചൻ രാത്രി കുർബാനയ്ക്ക് പോന്നതെന്തിനാ? നാളെ പോയാ പോരെ? പുറത്ത് നല്ല മഞ്ഞുണ്ട്. തണുപ്പടിച്ച് അസുഖം വല്ലതും ആയാല്.
എന്നെ കൊണ്ടുപോകാൻ ടോണി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്മസ് എന്ന് പറഞ്ഞാല് എനിക്ക് പാതിരാ കുർബാനയ്ക്ക് കൂടിയാലേ അതിൻ്റെ ഒരു സന്തോഷം കിട്ടൂ. ഇനി എത്ര നാളാന്ന് വെച്ചിട്ടാ, ഇപ്പോ തന്നെ വയ്യ. അടുത്ത ക്രിസ്മസിന് ഉണ്ടാകുമോ എന്ന് ആർക്കറിയാം. ഓരോ ക്രിസ്മസ് വരുമ്പോഴും മനസ്സിനെന്തൊരു സന്തോഷമാ. നിനക്ക് ഓർമ്മയുണ്ടോ കുട്ടിക്കാലത്ത് നിന്നെ ഞാൻ ക്രിസ്മസിന് പാതിരാ കുർബാനയ്ക്ക് കൊണ്ടുപോയിരുന്നത്? പള്ളിക്കകത്തൊരുക്കി വെച്ചിരുന്ന പുൽക്കൂടിന് മുകളിൽ മാലാഖമാര് വന്ന് നിറയും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് അച്ഛൻ പറയുമ്പോ മാലാഖമാർ പുൽക്കൂടിന് മുകളിൽ പറന്നുയരും. നൂലിൽ കെട്ടി മുകളിലുള്ള കൊളുത്തുവഴി വലിച്ച് അന്നൊക്കെ മാലാഖമാരെ പറപ്പിച്ചത് ഞാനായിരുന്നു. നോക്കി നോക്കി നിൽക്കുമ്പോ ശരിക്കും മാലാഖമാർ പറക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ, അതൊക്കെ ഒരു കാലം. അപ്പച്ചാ, പള്ളിയിൽ പോകാൻ ഒരുങ്ങിയോ? വാ, നമുക്ക് പോകാം. ആ, ടോണിമോൻ വന്നോ? ആ, ആന്റി പള്ളിയിൽ വരുന്നില്ലേ? അവള് സിസ്റ്റർ മോളെയും കാത്തിരിക്കുകയാ. സിസ്റ്റർ വന്നിട്ട് രണ്ടാളും ഒരുമിച്ച് പള്ളിയിൽ വരാമെന്നാ പറയുന്നത്. ആ, സിസ്റ്റർ വരുന്നുണ്ടോ? വാ അപ്പച്ച, നമുക്ക് പോകാം. ആ, പോകാം മോനെ. എലിസബത്തെ, ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? ഉത്തരേന്ത്യയിലൊക്കെ പല സ്ഥലത്തും വർഗീയ കലാപങ്ങൾ നടക്കുന്നുവെന്ന്. മണിപ്പൂരിൽ വീണ്ടും അക്രമങ്ങൾ നടന്നു. ദേവാലയങ്ങളൊക്കെ തകർത്തു. മിഷണറിമാരെയും ഉപദ്രവിക്കുന്നു എന്നാ കേട്ടത്.
ഏ, ശരിയാണോ മോനെ?
ആ, മോൾ അതും ഇതും ഒന്നും ആലോചിക്കണ്ട. കുറച്ചു നേരം ആ ബൈബിൾ എടുത്തു വെച്ചൊന്ന് വായിക്ക്. അപ്പച്ചൻ ഇറങ്ങുവാ.
ദൈവമേ, എന്റെ മോളെ കാത്തോണേ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്നു മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതിച്ചേർക്കപ്പെടണമെന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. കൊരിന്യോസ് സിറിയായിൽ ദേശാധിപതിയായിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി ഓരോരുത്തരും താന്താങ്ങളുടെ നഗരത്തിലേക്ക് പോയി. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലിയയിലെ പട്ടണമായ നസറത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവസമയമടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ചകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിലിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. മോളെ, ആ മോള് വന്നോ? ഓ, എന്റെ മോൾക്കിതെന്താ പറ്റിയേ? മോളെ, നിനക്കെന്തു പറ്റി? അവിടങ്ങളിൽ നടക്കുന്ന സംഘർഷങ്ങളെക്കുറിച്ച് അമ്മച്ചി അറിഞ്ഞു കാണുമല്ലോ. ഞങ്ങളുടെ കോൺവെന്റിന് നേരെയും ആക്രമണമുണ്ടായി. വാളും കൈബോംബും ഒക്കെയായിട്ടാണ് അക്രമികൾ വന്നത്. പാവപ്പെട്ട ചില കുട്ടികളെ സംരക്ഷിക്കുന്നതിനിടയിൽ ആനി സിസ്റ്ററിനും പരിക്കേറ്റു. ഓ മോളെ, എന്റെ മോളെ! അമ്മച്ചി വിഷമിക്കാതെ, ഇതൊന്നും സാരമില്ല. തമ്പുരാനു വേണ്ടിയുള്ള സഹനങ്ങൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹമല്ലേ?
ആ, എന്റെ മോളെ, മോളിനി ദൂരേക്കൊന്നും പോകണ്ട. അമ്മച്ചി വന്ന് മദറിനോട് പറയാം. ഇനി ഇവിടെ ഏതെങ്കിലും കോൺവെന്റിൽ നിന്നാ മതി. അമ്മച്ചി ഒന്നും പറയണ്ട. ഈ ക്രിസ്മസിന് മോൾ അമ്മച്ചിയോടൊപ്പം തന്നെയുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ മടങ്ങിപ്പോകും. ചെന്നായ്ക്കൾ വരുന്നത് കാണുമ്പോ ആട്ടിൻപറ്റത്തെ ഉപേക്ഷിച്ചു പോകുന്നവൻ നല്ലിടയനല്ല. നൂറ് ആടുകളിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ പോലും അതിനെ തേടിപ്പോകുന്നവനാണ് നല്ലിടയൻ. ആ ഇടയനു വേണ്ടി വിളിക്കപ്പെട്ടവളാണ് ഞാൻ. മോളെ, ആ പുൽക്കൂടൊരുങ്ങിയല്ലോ. എവിടെ ഉണ്ണിയേശു? നമുക്ക് ഉണ്ണിയേശുവിനെ പുൽക്കൂട്ടിൽ വെക്കാം. അമ്മച്ചി ഉണ്ണിയേശുവിനെ എടുത്തോണ്ട് വാ. ആഘോഷിക്കാം. ഇതാ രക്ഷയുടെ നാഥൻ. ലോകത്തടിച്ചമർത്തപ്പെട്ടവർക്കും പീഡകൾ അനുഭവിക്കുന്നവർക്കും വേണ്ടി കാലിത്തൊഴുത്തിൽ പിറവിയെടുത്ത ദൈവത്തിന്റെ പുത്രൻ. ഓരോ ക്രിസ്മസ് ദിനവും മനുഷ്യകുലത്തിന്റെ മുഴുവൻ പുതിയ വിമോചനഗാഥകൾ കുറിക്കട്ടെ. ലോകം മുഴുവൻ സമാധാനം നിറയട്ടെ. വേദനിക്കുന്നവരെയും മുറിവേറ്റവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാം.
ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. അല്ലേലുയ അല്ലേലുയ, മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. Hallelujah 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 hallelujah.